ഈ 9-ാം തീയതി Election നടക്കുന്ന ദിവസം തന്നെ ഈ വോട്ടർ പട്ടികയുടെ ഡ്രാഫ്റ്റ് എന്തിനാണ് പുറത്തിറക്കണമെന്ന് എന്തിനാ നിർബന്ധം? ഇപ്പോൾ ഒരാഴ്ച നീട്ടിയെന്ന് പറയുന്നത് അവർ ഒരു ഔദാര്യം പോലെയാണ് പറയുന്നത്, ഒരാഴ്ച നീട്ടി എന്നുള്ളത്. അത് വലിയ കാര്യമൊന്നുമല്ലല്ലോ. പൊളിറ്റിക്കലായ കാര്യങ്ങൾ ഒരു ടൂളായി ഇലക്ഷൻ കമ്മീഷൻ മാറരുത്. കേരളത്തിലെ ഇലക്ഷൻ കമ്മീഷൻ വളരെ ഹാർഡായ നിലപാടാണ് സ്വീകരിക്കുന്നത്, അതിനോട് യോജിപ്പില്ല.
SIRൻ്റെ സമയപരിധി ഒരാഴ്ച നീട്ടിയ പശ്ചാത്തലത്തിൽ CPIയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി sathyan mokeri നമുക്കൊപ്പം ചേരുകയാണ്. താങ്കളാണ് CPI പ്രതിനിധീകരിച്ച് ഇലക്ഷൻ കമ്മീഷനിൽ നിരന്തരമായി യോഗങ്ങളിലും മറ്റും പോകുന്ന ആൾ. ഒരാഴ്ച നീട്ടിയത് ഏതെങ്കിലും തരത്തിൽ ഗുണമാകുമെന്ന് കരുതുന്നുണ്ടോ?
ഒരാഴ്ച നീട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് എന്താണ് മെച്ചമൊന്നും അറിയില്ല, കുറച്ച് സമയം കൂടി കിട്ടിയെന്നുള്ളൊരു ആശ്വാസമാണ്. ഞങ്ങൾ ഇന്നലെ Election കമ്മീഷൻ്റെ യോഗം ഉണ്ടായിരുന്നു. Election കമ്മീഷൻ്റെ യോഗത്തിൽ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസും BJP ഉൾപ്പെടെ, BJP അങ്ങനെ എല്ലാവരും നീട്ടുന്നുണ്ട്, നീട്ടിക്കോ, ഞങ്ങൾക്ക് വിയോജിപ്പില്ല എന്നുള്ള സമയമാണ് എടുത്ത്. അപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടീസ് ചോദിക്കുന്നത് 9-ാം തീയതി ഇവിടെ Election നടക്കുകയാണ്, സെക്കൻഡ് റൗണ്ട് 11-ന് പൂർത്തിയാകും. ഈ 9-ാം തീയതി Election നടക്കുന്ന ദിവസം തന്നെ ഈ വോട്ടർ പട്ടികയുടെ ഡ്രാഫ്റ്റ് എന്തിനാണ് പുറത്തിറക്കണമെന്ന് എന്തിനാ നിർബന്ധം? Election പോളിംഗ് നടക്കുന്ന ദിവസം തന്നെ വോട്ടർ പട്ടികയുടെ ഫസ്റ്റ് കരട് പബ്ലിഷ് ചെയ്യണമെന്ന് എന്തിനാണ് നിർബന്ധം?
കരട്
എന്താ അതിൻ്റെ ഉദ്ദേശം? എന്താണ് അതാ മനസ്സിലാകാത്ത എന്താണ്? ഇപ്പോഴും 84% ആളുകളുടെ പിന്നെ അത് പ്രോസസ്സ് ചെയ്തിട്ടുള്ളൂ. 16% ആളുകൾ ഇതിനകത്ത് വന്നിട്ടില്ല. ഫോം കൊടുത്തത് തിരിച്ച് വന്നിട്ടില്ല, മുഴുവൻ തിരിച്ച് വന്നിട്ടില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എല്ലാ വോട്ടർമാർക്കും, എല്ലാ സിറ്റിസണും, 18 വയസ്സ് പൂർത്തിയായ എല്ലാ സിറ്റിസണും വോട്ടിംഗ് റൈറ്റ് ഉള്ളതാണ് ഭരണഘടന അനുസരിച്ച്. അവർക്ക് വോട്ടവകാശം ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രൈമായിട്ടുള്ള ഭരണഘടന ഉത്തരവാദിത്തമാണ്.
നമ്മുടെ ഒരു ആവശ്യം ഒരു ഈ മാസം ഫുള്ളെങ്കിലും അടുത്ത മാസം ഫുള്ളെങ്കിലും തരണം എന്നതാണോ? ഡിസംബർ ഫുള്ളെങ്കിലും തരണം എന്നുള്ളതാണോ?
നമ്മൾ ആവശ്യപ്പെട്ട് Election 11-ന് കഴിയുമല്ലോ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ 30-ാം തീയതി ഒരു രണ്ടാഴ്ച നീട്ടിക്കോ. BLOമാർക്കും BLAമാർക്കും, BLOമാരെന്ന് പറഞ്ഞാൽ Election ഒഫീഷ്യലായിട്ടുള്ള ആളുകളാണ്, അവർ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഇൻവോൾവ്ഡ് ആകുന്ന ആളുകളാണ്. അവർ രണ്ടുപേരും രണ്ട് വർക്കും ഒരേ സമയം ചെയ്യേണ്ടി വരുന്നതാണ് പലരും. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ, ഒരുപാട് സ്ത്രീകളൊക്കെ ഉണ്ട് കുടുംബത്തിനൊക്കെ ഭാഗമായിട്ടുള്ളവർ. അവർ വളരെ ക്ലിയർ ഈ രണ്ട് ജോലിയും ചെയ്യുകയാണ്. Political പാർട്ടീസ് BLOമാർ, BLAമാർ, ബ്ലോക്ക് ലെവൽ, ബൂത്ത് ലെവൽ ഏജൻറ്റുമാർ, അവർ സഹായിച്ചാൽ മാത്രമേ BLOമാർക്ക് അത് കുറച്ചും കൂടിയും ഫലപ്രദമായി ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്താൻ കഴിയുള്ളൂ. BLOമാർക്ക് എല്ലാ വീടുകളിലും പോയി അങ്ങനെ കാണാൻ കഴിയില്ല. ലോക്കലായിട്ടുള്ള BLAയും കൂടി ഉണ്ട്, രണ്ടുപേരും ചേർന്ന് കഴിഞ്ഞാൽ എളുപ്പത്തിൽ കഴിയും.
ഈ ആപ്ലിക്കേഷൻ ഫോം മുഴുവൻ വിതരണം ചെയ്ത് കഴിഞ്ഞോ? യോഗത്തിൽ എന്താ പറയുന്നത്?
ഇല്ല, വിതരണം ചെയ്തിട്ടില്ല. ഇപ്പോഴും 1% കൂടുതൽ വിതരണം ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് വിതരണം ചെയ്തില്ല?
എന്തുകൊണ്ട് വിതരണം ചെയ്തില്ല? 94 93 91% തിരിച്ചു വന്നിട്ടുള്ളൂ. 8-9% തിരിച്ചു വന്നിട്ടില്ല. വിതരണം ചെയ്തതിനെ തിരിച്ചു വന്നിട്ടില്ല. ഇവരിൽ തന്നെ നിരവധി ആളുകൾ മരണപ്പെട്ടവരായി പറയുന്നുണ്ട്, നാട്ടിലില്ലാത്തവരായി പറയുന്നുണ്ട്. ഇവരെങ്ങനെ കണ്ടെത്തും?
ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ഏതാണ്ട് ഒരു 10 ലക്ഷം പേർ പട്ടികയിൽ നിന്ന് പുറത്തു പോകും, കരട് പട്ടികയിൽ നിന്ന് 10 ലക്ഷം പേർ പുറത്തു പോകും, അതിൽ 5 ലക്ഷം പേരും മരിച്ച ആളുകളായിരിക്കും എന്നാണ് പറയുന്നത്.
എന്തായി മരിച്ച ആളാണെന്ന് ആര് കണ്ടുപിടിച്ചു? ആരുടെ സഹായത്തോട് കണ്ടുപിടിച്ചു? ഈ 10 ലക്ഷം വോട്ടർമാർ വോട്ടർ പട്ടികയിൽ ഇല്ല എന്ന് പറയുമ്പം അതിന് കാരണങ്ങൾ എന്താണ്? എന്തെങ്കിലും റീസൺ ഉണ്ടോ? അതിനുള്ള പരിശോധന നടത്തിയിട്ടുണ്ടോ? BLOമാരും BLAമാരും രണ്ടുപേരും യോജിച്ച് നടത്തിയാൽ മാത്രമേ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിയൂ. കേരളത്തിലുള്ള നിരവധി ആളുകൾ വീട്ടിൽ തന്നെ കഴിഞ്ഞു കൂടുന്നവരല്ല. നിരവധി ആളുകൾ ഗൾഫ് രാജ്യങ്ങൾ, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ളവരാണ്. മനുഷ്യവാസമുള്ള എല്ലാ സ്ഥലങ്ങളിലും മലയാളികളുണ്ട്. ഈ രാജ്യത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും മലയാളികളുണ്ട് വോട്ടർമാരായിട്ടുള്ളവർ. അവർ പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല ഇവർ. അവരറിയണമെങ്കിൽ ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തണം. ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടക്കണമെങ്കിൽ BLOമാർക്ക് മാത്രം അറിയില്ല. BLOമാർക്ക് എത്ര പേർക്ക്, കുറേ പേർക്ക് അറിയാം നന്നായിട്ട്, കുറേ അധികം പേർക്ക് അവരുടെ ഏരിയയെക്കുറിച്ച് അറിയാത്തവരുണ്ട്. അപ്പോൾ അതറിയണമെങ്കിൽ BLAമാരുടെ സപ്പോർട്ട് ആവശ്യമാണ്, പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ സപ്പോർട്ട് ആവശ്യമാണ്. പൊളിറ്റിക്കൽ പാർട്ടീസ് സഹകരിക്കുമല്ലോ, കാരണം വോട്ടർ പട്ടികയിൽ ആൾ വരണമെന്നുള്ളത് അവർക്കും ആവശ്യമാണല്ലോ. അവർ അങ്ങനെ ജോയിൻ്റായ ഒരു വർക്ക്, ഒരു ക്യാമ്പയിൻ നടത്തുന്നതിന് ഇലക്ഷൻ കമ്മീഷൻ സഹായകരമല്ല. സഹായകരമല്ല എന്ന് പറയുന്നത് കാരണം എന്ന് വെച്ചാൽ ഇലക്ഷനിടയിലാണ് ഇത് നടത്തുന്നത്. ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഒഫീഷ്യൽ മിഷനറി മുഴുവൻ അതിനകത്താണല്ലോ. കളക്ടർമാർ രണ്ടും ശ്രദ്ധിക്കുകയാണ്. അതുപോലെ തന്നെ തഹസിൽദാർമാർ, അങ്ങനെ വിവിധ വകുപ്പിൻ്റെ ചുമതലയുള്ളവരൊക്കെ ഇലക്ഷൻ മിഷനറീൻ്റെ ഭാഗമാണ്. അവരെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, SIR ഏൽപ്പിച്ചിരിക്കുന്നത്. പൊളിറ്റിക്കൽ പാർട്ടീസ് BLAമാർ അവരിതെങ്ങനെ കൂടുതൽ, പലരും സ്ഥാനാർത്ഥികളാണ്, പലരും ക്യാമ്പയിനേഴ്സാണ്. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ എന്തിനാണ് ഈ സമയത്ത് തന്നെ നടത്തുന്നത്? നിങ്ങൾക്ക് ഈ Election 11 കഴിഞ്ഞ് ഒരു 15-ഓ 13-ാം തീയതി കൗണ്ടിങ് കഴിഞ്ഞതിന് ശേഷം 2 വീക്സ് എടുത്ത് നിങ്ങൾക്ക് എന്തുകൊണ്ട് നടത്തിക്കൂടാ? എന്തിനാണ് ഈ പ്രഷറൈസ് ചെയ്യുന്ന ഒരു ചോദ്യത്തിന് ഒരു ഉത്തരവില്ല അവർക്ക്. കൺവിൻസിംഗ് ആയ ഒരു ആർഗ്യുമെൻറ്റും ഇല്ല. ഒരു ബ്യൂറോക്രാറ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ. ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ്. ഞങ്ങൾ പ്ലാൻ ചെയ്യുന്ന ആരാ? ഞങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ മേലാണോ? ഞങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷന് വിധേയമല്ലേ? കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് എവരി സിറ്റിസൺ, ഇന്ത്യൻ സിറ്റിസൺ 18 വയസ്സ് പൂർത്തിയായാൽ അവർക്ക് വോട്ടിംഗ് റൈറ്റ് ഉണ്ട്.
ഈ അടുത്ത യോഗം ഒരാഴ്ചക്കിടെ വീണ്ടും നടക്കും, ഈ ആവശ്യം വീണ്ടും ഉന്നയിക്കും.
പിന്നെ നിരവധി തവണ ഉന്നയിച്ചു വേണ്ടി ഇപ്പം തന്നെയാണ് ഞങ്ങൾ ഓരോ യോഗത്തിൻ്റെയും മിനിറ്റ്സ് വേണമെന്ന് പറഞ്ഞു. മിനിറ്റ്സ് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇന്നലെയാണ് 3 യോഗത്തിൻ്റെ മിനിറ്റ്സ് കിട്ടിയത്, അയച്ചു തന്നത്. യോഗം നടത്തും, കാര്യങ്ങൾ പറയും, അവർ തീരുമാനിച്ച കാര്യം ഇങ്ങോട്ട് പറയും. ഞങ്ങളെന്താ പോകുന്നത്, എന്താണ് ഇലക്ഷൻ കമ്മീഷൻ എൻ്റെ മൂവ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നത്. പൊളിറ്റിക്കൽ പാർട്ടീസ് പ്രതിനിധികൾ പോകുന്നത് ഇലക്ഷൻ കമ്മീഷൻ എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പോകുമ്പം അവർ പഴയ നിലപാട് തന്നെ തുടരുകയാണ്. ഇപ്പോൾ ഒരാഴ്ച നീട്ടിയെന്ന് പറയുന്നത് അവർ ഒരു ഔദാര്യം പോലെയാണ് പറയുന്നത്, ഒരാഴ്ച നീട്ടി എന്നുള്ളത്. അത് വലിയ കാര്യമൊന്നുമല്ലല്ലോ. അതൊക്കെ വെറുതെ ആളുകളെ ഞങ്ങളൊരാഴ്ച നീട്ടി, ഒരാഴ്ച നീട്ടിയോണ്ട് എന്ത് കാര്യമുള്ളത്? Election നടക്കുന്ന സമയത്ത് പോളിംഗ് കഴിഞ്ഞ് 11-ാം തീയതി കഴിഞ്ഞ് കൗണ്ടിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഒരാഴ്ച അല്ലെ 10 ദിവസം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും റിലീഫായി. BLA-മാർക്കും BLO-മാർക്കും ഒരുമിച്ച് നടത്താൻ കഴിയും. അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അത് ചെയ്യാതെ ഇതിനൊരു പരിഹാരമില്ല. ഇത് പ്രഷറൈസ് ചെയ്ത് നടത്തുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായിരിക്കും. ലക്ഷക്കണക്കിന് ആളുകൾ. ഒരു പൊളിറ്റിക്കൽ എയിമും ഉണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇതിനകത്ത്. ബീഹാറിൽ എന്താ ഉണ്ടായത്? എത്ര ലക്ഷം ആളുകളാണ് പുറത്തു പോയത്? പിന്നെ ഒരു ചോദ്യം ചോദിച്ചു, ഈ Election നടക്കുന്ന കേരളത്തോടൊപ്പം Election നടക്കുന്ന ആസാം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുണ്ട്, അവിടെയൊന്നും SIR നടത്തുന്നില്ലല്ലോ, എന്തുകൊണ്ടാണ് വെരിഫിക്കേഷൻ നടത്താത്തത്? ഈ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു അപ്രോച്ച് കാണുന്നുണ്ട്. അതിനെ Election കമ്മീഷനെ ഉപയോഗിക്കരുത്. പൊളിറ്റിക്കലായ കാര്യങ്ങൾ ഒരു ടൂളായി Election കമ്മീഷൻ മാറരുത്. കേരളത്തിലെ Election കമ്മീഷൻ വളരെ ഹാർഡായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിനോട് യോജിപ്പില്ല.
നിലവിലെ തീരുമാനം ചെറിയ തോതിൽ ഒരാഴ്ച കൂടി എന്നത് ആശ്വാസമാണ്. എങ്കിലും ഒരു തരത്തിലും ഗുണവും ഉണ്ടാകില്ല എന്നതാണ് CPI പ്രതിനിധീകരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ യോഗങ്ങളിലും മറ്റും നിരന്തരം പങ്കെടുക്കുന്ന sathyan mokeri പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്ത് ഊർക്കടവിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.